ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് നോക്കണം. നിങ്ങൾക്ക് അത്രയും കപ്പാസിറ്റി ഉള്ള ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അവിടം വരെ ഒന്ന്.
എന്താ രാമേട്ടാ, ഞാൻ നിങ്ങളെ കണ്ടിട്ടാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഈ ചെറിയ പണിയെടുത്ത് നടന്ന രാമേട്ടാ, വലിയ ലക്ഷ്യങ്ങൾ പലതും നേടിയെടുത്തെടുക്കുന്നു. പ്രായം ഒരു തടസ്സമായിട്ടില്ല. വെട്ടിപ്പിടിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ? അതുകൊണ്ട് പ്രായത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ പിന്നോട്ട് നിൽക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് പോയി നോക്ക്. എനിക്ക് ഉറപ്പാ നിങ്ങളും മാറും, നിങ്ങളുടെ പ്രശ്നങ്ങളും മാറും.
അങ്ങനെ രാമേട്ടൻ തന്റെ ജീവിതം മാറാനുള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഈ യാത്രയിൽ നിങ്ങളും ഉണ്ടാവില്ലേ?